നമസ്കാരം. ഓം ഓം ഓം. കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീരാമൻ സീതയോടും ലക്ഷ്മണനോടുമൊത്ത് മനോഹരമായ ആശ്രമത്തിൽ താമസം തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ നല്ല മഞ്ഞുകാലം വന്നു ചേർന്നു. അപ്പോൾ ആ പ്രകൃതിയെ വർണ്ണിക്കുകയാണിപ്പോൾ. മഞ്ഞു പൊഴിഞ്ഞ് ലോകമെല്ലാം വിഷമിക്കുകയാണ്. ഇപ്പോൾ എല്ലാ എല്ലാവരും തീ കായാൻ വേണ്ടി അഗ്നിയെ ഇഷ്ടപ്പെട്ടു തുടങ്ങി. അതുപോലെ പിതൃദേവതകൾക്ക് പുത്തരി നിവേദിച്ച് സത്തുക്കളെല്ലാം പുത്തരി ഉണ്ണുന്നു. രാജാക്കന്മാരാണെങ്കിൽ യുദ്ധത്തിനായി ഇറങ്ങിത്തുടങ്ങി. വടക്ക് ദിക്ക് പൊട്ടു തൊട്ടിട്ടില്ലാത്ത സ്ത്രീയെ പോലെ പ്രകാശിക്കാതിരിക്കുന്നു, സൂര്യൻ ഇപ്പോൾ തെക്ക് ദിക്കിലായതുകൊണ്ട്. അതുപോലെ ഹിമവാൻ ഇപ്പോൾ മഞ്ഞ് വർദ്ധിച്ച് മഞ്ഞുമല എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. പകലുകൾക്ക് ശൈത്യം വർദ്ധിച്ചിരിക്കുന്നു. ഇപ്പോൾ മേൽപ്പുരയില്ലാത്ത വെളിസ്ഥലത്ത് കിടക്കാൻ കഴിയാതെയായി. അതുപോലെ തന്നെ ചന്ദ്രൻ തൻ്റെ ശോഭ സൂര്യനിൽ ചേർത്ത് അരുണമണ്ഡലനായി തീർന്നിരിക്കുന്നു. അതായത് പ്രഭാവലയത്തോടു കൂടിയവനായി തീർന്നിരിക്കുന്നു. ഇങ്ങനെയൊക്കെ പ്രകൃതിയെ വർണ്ണിക്കുകയാണ് ഇപ്പോൾ. പതിനാല് തുടങ്ങിയുള്ള കുറച്ച് ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. ശ്ലോകം പതിനാല്, പതിനാറാം സർഗത്തിലെ. ജ്യോത്സ്നാ തുഷാരമലിന പൗർണമാസ്യാം ന രാജതേ സീതേവ ചാത പശ്യാമ ലക്ഷ്യതേ ന ച ശോഭതേ.
പൗർണമാസിയിൽ, അതായത് വെളുത്ത വാവ്, മഞ്ഞുമൂലം നിലാവ് ഒളികെട്ടതായിരിക്കുന്നു. വെയിലേറ്റ് വാടിയ സീതയെപ്പോലെ അത് മങ്ങിപ്പോയിരിക്കുന്നു. ശ്ലോകം പതിനഞ്ച്. പ്രകൃത്യാ ശീതളസ്പർശോ ഹേമവിദ്ധച്ഛ സാമ്പ്രതം പ്രവാതി പശ്ചിമോ വായു കാലേ ദ്വിഗുണശീതളഃ. സ്വതേ തണുപ്പേകുന്ന പടിഞ്ഞാറൻ കാറ്റ് മഞ്ഞിലൂടെ വീശുന്നതിനാൽ ഇരട്ടിച്ച തണുപ്പുള്ളതായി തീർന്നിരിക്കുന്നു. ശ്ലോകം പതിനാറ്. ബാഷ്പച്ഛന്യാന്യരണ്യാനി യവ ഗോധൂമവന്തി ച ശോഭന്തേ അഭ്യുദിതേ സൂര്യേ നദദ്ഭി ക്രൗഞ്ചസാരസൈഹൈ. പതിനാറാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, യവം, ഗോതമ്പ് എന്നിവയുള്ളവയും നീരാവിയാൽ മൂടപ്പെട്ടവയുമായ കാടുകൾ സൂര്യോദയത്തിൽ കൂകുന്ന ക്രൗഞ്ച സാരസ പക്ഷികളെ കൊണ്ട് ശോഭിക്കുന്നു. സൂര്യൻ രാമൻ്റെയും ധാന്യച്ചെടികൾ ശ്രീരാമൻ്റെ വരവിന് ശേഷം ആശ്രമത്തിലെ സമൃദ്ധിയുടെയും പക്ഷികൂജനങ്ങൾ ഋഷിമാരുടെ വേദോച്ചാരണത്തിൻ്റെയും ബാഷ്പം രാമൻ്റെ കാരുണ്യത്തിൻ്റെയും ധ്വനികൾ ഉൾക്കൊള്ളുന്നുവെന്ന് പറയപ്പെടുന്നു. ശ്ലോകം പതിനേഴ്. ഖർജുര പുഷ്പാകൃതിദിഭി ശിരോഭി പൂർണ്ണതണ്ഡുലൈഹൈ ശോഭാന്തേ കിഞ്ചിദാലംബ ശാലയ കനകപ്രഭാ. നെൽച്ചെടി ഖർജുര പുഷ്പത്തിൻ്റെ, അതായത് ഈത്തപ്പൂവിൻ്റെ ആകൃതിയിലുള്ള നിറഞ്ഞ മണികളോടുകൂടിയ കതിർക്കുലകൾ കൊണ്ട് പൊന്നിറമാർന്നവയായി കതിർക്കനം കൊണ്ട് ചാഞ്ഞവയായി ശോഭിക്കുന്നു. ശ്ലോകം പതിനെട്ട്. മയൂഖൈരുപ ഉപ മയൂഖൈരുപസർപ്പദ്ഭിർ ഹിമാനീഹാരസംവൃതൈഹൈ ദൂരം അഭ്യുദിത സൂര്യ ശശാങ്ക ഇവ ലേക്ഷ്യതേ. മയൂഖൈരുപസർപ്പദ്ഭിർ ഹിമനീഹാരസംവൃതൈഹൈ ദൂരം അഭ്യുദിത സൂര്യ ശശാങ്ക ഇവ ലേക്ഷ്യതേ. സൂര്യനിൽ നിന്നും പ്രസരിക്കുന്ന രശ്മികൾ കുളിർമഞ്ഞുകൊണ്ട് മറയ്ക്കപ്പെട്ടതിനാൽ ആകാശവിദൂരതയിൽ ചന്ദ്രനെന്നു തോന്നും വണ്ണം സൂര്യൻ കാണപ്പെടുന്നു. ശ്ലോകം പത്തൊൻപത്. അഗ്രാഹ്യവീര്യപൂർവാഹ്നേ മധ്യാഹ്നേ സ്പർശത സുഖഃ സംരക്ത കിഞ്ചിദാ പാണ്ഡുർ ആതാപ ശോഭതേക്ഷിതൗ. സംരക്ത കിഞ്ചിദാ പാണ്ഡുരാതപ ശോഭതേക്ഷിതൗ.
പത്തൊമ്പതാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം: വെയിലിന് കാലത്ത് ചൂട് അനുഭവപ്പെടുന്നില്ല, മധ്യാഹ്നത്തിൽ സ്പർശസുഖം അനുഭവപ്പെടുന്നു. തുടുത്തും അല്പം വെളുത്തും വെയിൽ ഭൂമിയിൽ പതിക്കുന്നു. പത്തൊൻപത് ശ്ലോകങ്ങളാണ് പാരായണം ചെയ്തത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.